സംസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രി GR Anil Amrita വാർത്തകളോട്. ഡൽഹി സമരത്തിൽ പങ്കെടുക്കാത്തതടക്കം കോൺഗ്രസ് സമീപനം വേദനാജനകമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി GR Anil Amrita വാർത്തകൾക്കൊപ്പം ചേരുകയാണ്. മിനിസ്റ്റർ, ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു സമരത്തിലേക്ക് കടന്നത്?
കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കടുത്ത അനീതിയാണ് കാട്ടുന്നത്. നമ്മളോട് അവഗണന നിരന്തരമായിട്ടുണ്ട്. കേരളം കൈവരിച്ച നേട്ടങ്ങളാണ് നമ്മുടെ അവഗണനയ്ക്ക് കാരണമായി മാറുന്നതെന്നാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന അവസ്ഥ. അതുകൊണ്ട് ആ നിലപാടുകൾക്കെതിരെ ഈ അടുത്ത നാളിൽ കേന്ദ്രത്തെ സാമ്പത്തികമായി വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നു. നമുക്ക് ലഭിക്കേണ്ടുന്ന തുക ലഭിക്കുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോയിൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാമുകളുടെ കേന്ദ്ര വിഹിതം നൽകുന്നതിൽ കാലതാമസം ഉണ്ടാക്കുന്നു. ഈ രീതിയിലെല്ലാം കേരളത്തിലെ ജനങ്ങളെ കേരളത്തിലെ ഗവൺമെന്റിനെതിരെ തിരിക്കാനുള്ള ഈ തന്ത്രം ജനങ്ങളും ഗവൺമെന്റും തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ സമരത്തിലേക്ക് ഞങ്ങൾ വരുന്നത്.
സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാതെ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണെന്നുള്ള വിമർശനം, അത് കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ചില BJP നേതാക്കളുടെ ഭാഗത്തു നിന്നെല്ലാം അത്തരത്തിലുള്ള വിമർശനം ഉയർന്നിട്ടുണ്ട്.
കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവാദിത്വം നിറവേറ്റാത്തത് കൊണ്ടാണോ കേരളം ഇന്ത്യയുടെ ഒന്നാം സ്ഥാനത്തേക്ക് എല്ലാ രംഗത്തും എത്തിയത്? ഏത് മേഖല പരിശോധിച്ചാലും കേരളം നമ്പർ 1 ആണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുമായി താരതമ്യപ്പെടുത്താം. അങ്ങനെ എത്തിയത് കേരളത്തിലെ ഗവൺമെൻറ്, വിശേഷിച്ചും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ആ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചതുകൊണ്ടാണ് ഓരോ രംഗത്തും സാക്ഷരത മുതൽ വ്യാവസായിക രംഗത്ത് വരെയുള്ള അന്തരീക്ഷം വരെ നമ്മൾ പരിശോധിച്ചാൽ ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഒന്നാം സ്റ്റേറ്റ് കേരളമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ടല്ല, കേരളത്തിലെ ഗവൺമെൻറ് നൽകിയ എടുത്ത നല്ല സമീപനങ്ങൾ ജനങ്ങൾ സ്വാഗതം ചെയ്തതാണ്.
കേരളത്തിലെ കോൺഗ്രസ് ഈ സമരത്തോട് അകലം പാലിക്കുകയാണ്. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി വയനാട് സീറ്റിൽ നിന്ന് മത്സരിക്കും എന്നുള്ള ഒരു നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മതേതര ജനാധിപത്യ പാർട്ടികളുടെ ഐക്യത്തെ ഈ കോൺഗ്രസിന്റെ നിലപാട് എത്തരത്തിലായിരിക്കും ബാധിക്കും?
കോൺഗ്രസിൻ്റെ ഈ നിലപാട് ജനങ്ങൾ കാണുകയില്ലേ? കോൺഗ്രസ് ഈ നിലപാടിലേക്ക് എത്തിയതിൽ ഞങ്ങൾ വല്ലാതെ വേദനിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് എത്തിയല്ലോ എന്ന്. ഇത് കേരളത്തിലെ കോൺഗ്രസിന് മാത്രമാണ് ബോധ്യപ്പെടാത്തത്. ഇന്ത്യയിലെ ശത്രു ആര്? ആരെയാണ് എതിർക്കപ്പെടേണ്ടത്? ആരുടെ സമീപനം കൊണ്ടാണ് നമ്മുടെ സംസ്ഥാനങ്ങൾ ഈ അവസ്ഥയിലേക്ക് എത്തുന്നത് എന്ന് രാഷ്ട്രം ഒന്നിച്ച് ചർച്ച ചെയ്യുകയല്ലേ? BJP ഇതര ഗവൺമെൻറ്റുകൾ ഒന്നൊന്നായി, ഡൽഹിയിലെ ഗവൺമെൻറ് മാത്രമല്ല, തമിഴ്നാട്ടിലെ ഗവൺമെൻറ്, കർണാടകയിലെ ഗവൺമെൻറ്, ഓരോ ഗവൺമെൻറ്റുകളും കേന്ദ്ര നിലപാടിനെ ചോദ്യം ചെയ്യുകയാണ്. അത് തിരിച്ചറിയാൻ കോൺഗ്രസിന് കുറച്ചുകൂടെ സമയമെടുക്കുമെന്നാണ് ഞങ്ങൾ കാണുന്നത്.
സംസ്ഥാന ബജറ്റിൽ CPIയുടെ വകുപ്പുകൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. അത് LDF യോഗത്തിലും LDF നേതൃത്വത്തെയൊക്കെ അറിയിക്കും.
ഇല്ല, അങ്ങനെ ഒരു പരാതി CPIയുടെ വകുപ്പെന്നും CPMൻ്റെ വകുപ്പെന്നും ഘടകകക്ഷി വകുപ്പ് അങ്ങനെ ഒരു വിഷയമൊന്നുമില്ല.
ഓരോ വകുപ്പിലും ചില കാര്യങ്ങൾ, ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് ശ്രദ്ധയിൽപ്പെടുത്തുക അല്ലാതെ ഇതിനകത്ത് രാഷ്ട്രീയ വിവേചനമെന്നോ അല്ലെങ്കിൽ പക്ഷപാതമെന്നോ അങ്ങനത്തെ നിലപാടൊന്നും ഞങ്ങൾക്കാർക്കും ഇല്ല. അങ്ങനെ ഞങ്ങളൊരു നിലപാട് ഒരിടത്തും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു നിലപാട് ഞങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയുമല്ലോ. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ചില ഓരോരുത്തരും കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിലെ ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ്.
സംസ്ഥാനത്ത് BJP ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന മണ്ഡലങ്ങളിൽ CPI ആണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള ചർച്ചകളിലേക്ക് CPI കടന്നു.
അത്തരം വിഷയങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ ഞാനല്ല നടത്തേണ്ടത്, അത് രാഷ്ട്രീയ നേതൃത്വമാണ്. ഞാനതിൻ്റെ ഭാഗമാണെങ്കിലും അതിനനുസരിച്ച് ആ പാർട്ടി നേതൃത്വം കൃത്യമായും അതെല്ലാം വിലയിരുത്തിക്കൊണ്ടുള്ള തീരുമാനങ്ങളെടുക്കും. അതിൽ ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും.
ജന്തർ മന്ദറിലെ സമരത്തോട് കോൺഗ്രസ് പുലർത്തുന്ന സമീപനത്തെ രൂക്ഷമായ ഭാഷയിലാണ് മന്ത്രി GR Anil വിമർശിച്ചത്. ഡൽഹിയിൽ നിന്ന് അമൃത വാർത്തകൾക്ക് വേണ്ടി ക്യാമറാമാൻ കെനി ഗ്രേഷ്യസിനൊപ്പം ആദർശ് തുളസീധരൻ.